തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് പോൺ താരത്തിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് വ്യാജരേഖകൾ ചമച്ചതുൾപ്പെടെ വിവിധ കേസുകളിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് യു എസ് കോടതി. അടുത്ത മാസം പതിനൊന്നിനാണ് കേസിൽ ട്രംപിനെതിരെ ശിക്ഷ വിധിക്കുക. അങ്ങനെയെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി donald trump ജയിലിൽ പോകേണ്ടി വരുമോ? കേസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ജഡ്ജി ജുവാൻ മെർച്ചന്റാണ് ട്രംപിനെതിരെ ശിക്ഷ വിധിക്കുക. വ്യാജരേഖകൾ ചമച്ചു എന്നതാണ് ട്രംപിനെതിരെയുള്ള കുറ്റം. ക്ലാസ് ഇ കുറ്റകൃത്യങ്ങളിലാണ് ഇത് പെടുക. ഓരോ കുറ്റത്തിനും നാല് വർഷം വരെ ശിക്ഷ ലഭിച്ചേക്കാം. എന്നാൽ ട്രംപിന് ശിക്ഷ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അക്രമരഹിതമാണ് കുറ്റകൃത്യം. ആദ്യമായാണ് സമാനമായ കേസിൽ ഉൾപ്പെടുന്നത്. ഈ ഘടകങ്ങൾ ട്രംപിനെ സഹായിക്കും. ജയിൽ ശിക്ഷ മൂലമുണ്ടാകുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ഒഴിവാക്കുക എന്നതും ജഡ്ജിയുടെ പരിഗണനയിലുണ്ടാകും. മുൻ അമേരിക്കൻ പ്രസിഡന്റ്, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി എന്നീ നിലകളും സഹായകമാകും. പിഴ, പ്രൊബേഷൻ, തെരുവുകളിൽ നിന്ന് ചവറ് പെറുക്കുന്നതുൾപ്പെടെയുള്ള സാമൂഹ്യ സേവനങ്ങൾ തുടങ്ങിയവയാകും മിക്കവാറും ശിക്ഷകൾ. കുറ്റം ചെയ്തതിൽ പശ്ചാത്താപമില്ലാത്ത ട്രംപിന്റെ മനോഭാവം ജഡ്ജി എങ്ങനെ കണക്കിലെടുക്കുമെന്നതും നിർണായകമാണ്. കുറ്റകൃത്യം മൂലമുണ്ടായ പ്രത്യാഘാതങ്ങൾ ജഡ്ജി വിലയിരുത്തും. ട്രംപിന്റെ കുറ്റകൃത്യം എത്ര ആഴത്തിൽ പ്രത്യാഘാതമുണ്ടാക്കിയെന്നത് ജഡ്ജിയുടെ മാത്രം നിലപാടിനെ അനുസരിച്ചിരിക്കും. ട്രംപിന്റെ അഭിഭാഷകരും പ്രോസിക്യൂട്ടർമാരും ശിക്ഷാവിധിക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. പ്രൊബേഷൻ ഓഫീസറും നിർദ്ദേശങ്ങൾ നൽകും. ഇവ മൂന്നും ജഡ്ജിന് മുമ്പിൽ സമർപ്പിക്കപ്പെടും. ശിക്ഷാവിധിക്കെതിരെ ട്രംപ് ഉടൻ തന്നെ അപ്പീൽ നൽകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പീൽ പെൻഡിങ്ങിലായിരിക്കെ ശിക്ഷ നടപ്പിലാക്കാൻ സാധ്യതയില്ല. അപ്പീലുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മാസങ്ങളോ വർഷങ്ങളോ നീണ്ടേക്കാം. അതിനാൽ ശിക്ഷ നടപ്പിലാക്കാൻ അത്രയും തന്നെ സമയമെടുക്കും. കുറ്റക്കാരനായി കണ്ടെത്തിയ വിധിക്കെതിരെ അപ്പീൽ നോട്ടീസ് ഫയൽ ചെയ്യാൻ ട്രംപിന് മുപ്പത് ദിവസത്തെ സമയമുണ്ട്. ഫസ്റ്റ് ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫുൾ അപ്പീൽ ചെയ്യാൻ വീണ്ടും ആറ് മാസത്തെ സമയം. ശിക്ഷ ശരിവെക്കുകയാണെങ്കിൽ ട്രംപ് ന്യൂയോർക്ക് സ്റ്റേറ്റിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയായ ന്യൂയോർക്ക് അപ്പീൽ കോടതിയിൽ അപ്പീൽ നൽകിയേക്കും. കേസ് കേൾക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോടതിക്ക് വിവേചനാധികാരമുണ്ട്. ന്യൂയോർക്ക് അപ്പീൽ കോടതിയും ശിക്ഷ ശരിവെച്ചാൽ ട്രംപ് യു എസ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകും. കേസ് എടുക്കണോ വേണ്ടയോ എന്ന കാര്യം സുപ്രീം കോടതി തീരുമാനിക്കും. ശേഷം വിധി വരും. എന്നിരുന്നാലും നവംബർ തിരഞ്ഞെടുപ്പിന് മുമ്പ് അപ്പീൽ നടപടികൾ അവസാനിക്കാൻ സാധ്യതയില്ല. എന്നാൽ ട്രംപിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ശിക്ഷ നിയമപരമായി ബാധിക്കില്ല. ശിക്ഷാ നടപടികൾ മുൻപോട്ട് പോവുകയും ട്രംപ് വിജയിക്കുകയും ചെയ്താൽ ഉണ്ടാകുന്നത് പുതിയൊരു സാഹചര്യമായിരിക്കും. ജയിലിൽ നിന്ന് അദ്ദേഹത്തിന് പ്രസിഡന്റായി പ്രവർത്തിക്കാൻ കഴിയുമോ എന്നത് ഇതുവരെ ഉണ്ടാകാത്ത അഭൂതപൂർവമായൊരു സാഹചര്യമാണ്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും ട്രംപിന് നിയമ തടസ്സങ്ങൾ ഉണ്ടാവില്ല.